ഹലോ ഫ്രണ്ട്സ്, അപ്പം നമ്മുടെ ചാനലിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു എമർജൻസി ലൈറ്റ് എങ്ങനെ വീട്ടിൽ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം നമുക്കറിയാം മഴക്കാലമായി കറണ്ട് പോക്ക് വളരെ കൂടുതലാണ്, നമുക്ക് കെ എസ് ഇ ബി ഫെയിലിയറും കൂടുതലാണ്. അപ്പം നമ്മൾ വീ ഇൻവെർട്ടറുള്ള വീടുകളാണ് ഇപ്പോൾ കൂടുതലും. അപ്പോൾ ഇതില്ലാത്തവർക്കും നമുക്ക് ഇതിന് സൊല്യൂഷൻ വേണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാം, നമ്മൾ സാധാ എമർജൻസി ലൈറ്റുകളാണ് മേടിക്കുന്നത്. അതായത് ഈ പ്ലാറ്റ്ഫോമിൽ നിന്നൊക്കെ കാണുന്ന ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് രൂപ കൊടുത്ത് നമ്മൾ ലൈറ്റ് മേടിക്കും. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി. ചിലപ്പോൾ ഒരാഴ്ച ഓടും, അല്ലെങ്കിൽ രണ്ടാഴ്ച ഓടും, അല്ലെങ്കിൽ ഒരു മാസം ഓടും. പിന്നെ ഉപയോഗം കഴിയുമ്പോൾ അത് കളഞ്ഞു പോയി. അപ്പം നമ്മൾ ഇന്ന് സെറ്റ് ചെയ്യാൻ ലോങ് ലാസ്റ്റിംഗ് ചെയ്യുന്ന ഒരു ലൈറ്റും കൂടുതൽ സമയം പ്രകാശിക്കുന്ന ലൈറ്റും നല്ല വെളിച്ചവും നല്ല ബ്രൈറ്റ്നസ് ഉള്ളൊരു എമർജൻസി ലൈറ്റാണ് സെറ്റ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ ചെലവ് ചുരുക്കലിന്റെ ഭാഗമായിട്ട് നമ്മളിത് വീട്ടിൽ പഴയൊരു വിമ്മിന്റെ ബോക്സ്, വിം സോപ്പിന്റെ ബോക്സ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റമ്പത് ഗ്രാം വലിപ്പമുള്ള ഒരു ബോക്സാണ്. അപ്പോൾ ഇതിലാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. അതുകൊണ്ട് തന്നെ നമുക്ക് വേറെ ആ ചെലവ് നമുക്ക് ചുരുക്കാം. അപ്പോൾ നമ്മൾ ഉപയോഗിക്കുന്നത് നല്ല സാധനങ്ങളാണ് കേട്ടോ. അതായത് ലോങ് ലാസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ യൂസ് ചെയ്യണതാണ്. അപ്പോൾ ഇതിൽ നമ്മൾ ഉപയോഗിക്കുന്ന എൽ ഇ ഡി ആണ് ഈ കാണുന്നത് കേട്ടോ. നമ്മൾ ഈ ടൈപ്പ് എൽ ഇ ഡി ലൈറ്റാണ് ഇതിനകത്ത് യൂസ് ചെയ്യുന്നത്. ഇതിനാകെ നാൽപ്പത് രൂപ വിലയുള്ളൂ. പിന്നെ യൂസ് ചെയ്യണതാണിത് ലിഥിയം അയോൺ ബാറ്ററി. ഇതിന്റെ കോഡ് വരുന്നത് പതിനെട്ട് അറുന്നൂറ്റമ്പത്. അതാണ് ഈ ബാറ്ററിയുടെ കോഡ് വരുന്നത്. ഇതിന്റെ വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. പിന്നെ നമുക്ക് ഇതേ ഒരു ഓൺ ഓഫ് സ്വിച്ച് വേണം. നമുക്ക് ലൈറ്റ് ഓൺ ഓഫ് ചെയ്യാനായിട്ടൊരു സ്വിച്ച്. ഇതിനാകെ പത്ത് രൂപ. ഇത് നമ്മൾ ഈ ബാറ്ററി ചാർജ് ചെയ്യാൻ വേണ്ടി ചാർജ് ചെയ്യണമല്ലോ. ഇത് നമ്മൾ റീചാർജബിൾ ബാറ്ററിയാണ്. നമുക്ക് റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാം കേട്ടോ. ബാറ്ററി കാലങ്ങളോളം റീചാർജ് ചെയ്ത് യൂസ് ചെയ്യാം. അതൊരു രണ്ട് വർഷമൊക്കെ ഈട് നിൽക്കുന്ന ബാറ്ററിയാണ്, രണ്ടല്ല അതിൽ കൂടുതൽ നമുക്ക് കിട്ടും. അപ്പോൾ ആ അതിനെ ചാർജ് ചെയ്യാൻ വേണ്ടിയുള്ളൊരു മൊഡ്യൂളാണ് ഇത്. അമ്പത് രൂപയുള്ളൂ. ഇത് ലിഥിയം അയൺ ബാറ്ററിയുടെ ബി എം എസ് സർക്യൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടും. അൻപത് രൂപയുള്ളൂ. അപ്പോൾ എത്രയാണ് നമുക്ക് ആകെ ചെലവ് വന്നേക്കണേ കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഉണ്ടാക്കാന്ന് നോക്കിയാലോ. ഇപ്പൊ നമുക്ക് ഇലക്ട്രോണിക്സ് അറിയാത്ത ആൾക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. നമുക്കിപ്പോൾ സോൾഡറിങ് ആവശ്യമുണ്ട്. സോൾഡറിങ് സോൾഡറിങ് തന്നെ വേണം, കാരണം ഇത് സോൾഡറിങ് ഉണ്ട്. അപ്പോൾ ഉപകാരപ്പെടുന്നവർക്ക് ഉപകാരപ്പെട്ടെന്ന് ചെയ്യാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, അപ്പൊ നമ്മുടെ ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊന്ന് പറയാൻ വിട്ടുപോയതാണ്. ഇത് നമ്മുടെ അലുമിനിയം ഹീറ്റ് സിങ്ക് എന്ന് പറയും. അപ്പൊ ഈ ലൈറ്റ് വാങ്ങുമ്പോൾ ഇങ്ങനത്തെ ലൈറ്റുകൾ, ഇത് ബ്രൈറ്റ് കൂടിയ ലൈറ്റുകളാണ്. അപ്പൊ ഇത് നമ്മൾ എപ്പോഴും വെക്കുമ്പോൾ ഒരു ഹീറ്റ് സിങ്ക് ഇല്ലെങ്കിലും ഇതിന്റെ പുറകെ ഹീറ്റ് സിങ്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ നമ്മൾ ഇതിന്റെ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് നമ്മൾ എക്സ്ട്രാ ഒരു ഹീറ്റ് സിങ്ക് കൂടെ വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഇതും കടയിൽ മേടിക്കാൻ കിട്ടും, പതിനഞ്ച് രൂപ ഇതിന് വിലയുള്ളൂ. അപ്പൊ ഇത് നമ്മൾ ഇതുമേക്ക് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഈ ബൾബ്, ഈ ലൈറ്റ് ഹീറ്റ് ആവണത് ഈ അലുമിനിയം അബ്സോർബ് ചെയ്ത് കളഞ്ഞോളും. അപ്പൊ എന്താ വെച്ചാൽ നമുക്ക് ലൈറ്റിന് ഈട് കിട്ടും, എന്ന് വെച്ചാൽ ആയുസ് നിൽക്കും. ഓക്കെ, അപ്പൊ ഫസ്റ്റ് നമുക്ക് ഇതേ ഈ ഹീറ്റ് സിങ്കിനെ നമ്മൾ ഇത് ഇങ്ങനെയാണ് സെറ്റ് ചെയ്യണം. അപ്പൊ നമുക്ക് ഇങ്ങനെ ഉപയോഗിക്കാവുന്ന പോലെയാണ് നമ്മൾ സെറ്റ് ആക്കണേ കേട്ടോ. നമുക്ക് ഈ സോപ്പിന്റെ ബോക്സ് ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഉപയോഗിക്കാവുന്ന പോലെ ഇത് ഇങ്ങനെയാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പൊ നമ്മളിത് ഈ ഹീറ്റ് സിങ്ക് ഇതിന്റെ ഉള്ളിൽ കറക്റ്റ് ആയിട്ട് കട്ട് ആവുന്ന പോലെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. ഓക്കെ, അതിന് നമ്മളിത് ഹീറ്റ് സിങ്ക് നമ്മളിങ്ങനെ കറക്റ്റ് ആയിട്ട് വെച്ചിട്ട് മാർക്ക് ചെയ്യാം. അപ്പൊ നമ്മൾ ഈ സോപ്പിന്റെ ബോക്സ് ആയതുകൊണ്ട് നമുക്ക് കട്ട് ചെയ്യാൻ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പൊ നമ്മളിത് ഇതിങ്ങനെ കറക്റ്റ് ആയിട്ട് ലൈൻ മാർക്ക് ചെയ്ത് നമുക്കത് കട്ട് ചെയ്യാം.
അപ്പോൾ നമ്മളിതിന് കറക്റ്റായിട്ട് ലൈൻ മാർക്ക് ചെയ്തിട്ടുണ്ട്. പരമാവധി കറക്റ്റാക്കി കട്ട് ചെയ്യുക. അപ്പോൾ പിന്നെ നമുക്ക് പശയിട്ട് ഒട്ടിക്കാൻ അങ്ങനത്തെ കേസ് നിൽക്കണ്ട, അല്ലെങ്കിൽ ഇറക്കി വെച്ചാൽ മതി. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്നത് നമ്മുടെ ഇലക്ട്രീഷ്യൻ നൈഫ് നൈഫ് കൊണ്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ പതിയെ കട്ട് ചെയ്ത് അത് മുറിഞ്ഞോളും, തീരെ കനമില്ലാത്തൊരു ബോഡിയല്ലേ. അപ്പോൾ ദേ നമ്മളിത് കറക്റ്റ് സൈസിന് ഈ ഹീറ്റ് സിങ്ക് ഇരിക്കാവുന്ന പോലെ കറക്റ്റ് സൈസിന് നമ്മളിത് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് ഇതിനകത്തൊന്ന് സീറ്റിംഗ് ആക്കണം. അപ്പോൾ നമ്മൾ ഗ്ലൂ ഗൺ ഗം ഉപയോഗിച്ചിട്ട് ഇത് ഒട്ടിച്ചിട്ട് ഹീറ്റ് സിങ്ക് ഇത് മാതി ഇരുത്തണം കേട്ടോ. അപ്പം ഞാൻ ഉപയോഗിക്കുന്നത് ഗമ്മാണ്, അതായത് ഹോട്ട് ഗ്ലൂ ഗൺ. അത് വെച്ചിട്ട് നമ്മളതിൻ്റെ നാല് സൈഡും ഒട്ടിച്ചു കൊടുത്താൽ ഹീറ്റ് സിങ്ക് സെറ്റ് ആയിട്ട്. അപ്പോൾ ദേ ഞാൻ പറഞ്ഞ പോലെ തന്നെ ദേ നമ്മുടെ ഹീറ്റ് ഇതിൻ്റെ ഹീറ്റ് സിങ്കിൻ്റെ സൈഡിൽ കൂടെ നമ്മളിത് ഗ്ലൂ അപ്ലൈ ചെയ്യാം കേട്ടോ. നമ്മൾ നാല് സൈഡിലും ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഇത് ഉണങ്ങാനൊന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമുക്ക് ബാക്കി പണി ചെയ്യാം. ഇത് നല്ല വൃത്തിയിൽ ഗ്ലൂ ഇടുക. നമ്മൾ ഹോം മെയ്ഡായിട്ട് ചെയ്യുന്നതുകൊണ്ട് ഈ പറഞ്ഞ പെർഫെക്ഷൻ നമ്മൾ പ്രതീക്ഷിക്കരുത്. കാരണം ഇതിൻ്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ നമ്മൾ സ്വന്തമായിട്ട് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്. അതാണ് ഇതിൻ്റെ പെർഫെക്ഷൻ എന്ന് പറയുന്നത് കേട്ടോ. കാരണം കമ്പനി നമ്മൾ സാധനം വാങ്ങുമ്പോൾ കിട്ടുന്ന ഭംഗിയൊന്നും ചിലപ്പോൾ ഇതിന് നമുക്ക് ഉണ്ടാക്കി കിട്ടിയെന്ന് വരില്ല. അതുകൊണ്ടൊന്നും നമുക്ക് നമ്മളൊന്ന് പിന്മാറരുത്. അങ്ങനെ നമ്മൾ പുറത്ത് പുറത്തെ സൈഡിൽ ഇട്ടിട്ടുണ്ട്, അതുപോലെ തന്നെ ഉള്ളിൽ നിന്ന് ഇട്ട് കൊടുക്കാൻ കേട്ടോ. കാരണം ഇത്തിരി നമ്മൾ അലുമിനിയം ആയതുകൊണ്ട് ഇച്ചിരി വെയിറ്റ് ഉണ്ട്. അപ്പം നമ്മളത് വിട്ടു പോകാത്ത രീതിയിൽ കറക്റ്റായിട്ട് ഇതേ ഉള്ളിൽ നിന്ന് നല്ലതുപോലെ ഗമ്മിട്ട് കൊടുക്കണം. നിങ്ങൾക്ക് ഗമ്മ ഇല്ലെങ്കിൽ ഈ ഗമ്മിൻ്റെ സ്റ്റിക്ക് മേടിക്കാൻ കിട്ടും കേട്ടോ. അത് ഉരുക്കി ഒട്ടിച്ചാലും മതി, അല്ലെങ്കിൽ പശയാമ നിർത്താം കേട്ടോ. അത് നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാൻ പറ്റുമേ. ഞാനിപ്പോൾ ഇത് ഗമ്മിൽ ഒട്ടിക്കുമ്പോൾ നമുക്ക് പണി എളുപ്പമാണ്. നമ്മൾ പെർമനൻ്റ് ആയിട്ട് ചെയ്യുമ്പോൾ വിട്ടു പോകാത്ത രീതിയിൽ ചെയ്യണം കേട്ടോ. കാരണം ഇത് ചൂടാവുന്ന സാധനമാണ്. അപ്പോൾ ഈ ഗമ്മ യൂസ് ചെയ്യുമ്പോൾ അത് മെൽറ്റ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ നമ്മൾ പശ ഇട്ട് കൊടുക്കുക. നമ്മൾ കണ്ടോ ഉള്ളും പുറവും നമ്മളിത് ഇത് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇനി ഇത് സ്ട്രോങ് ആയി. അപ്പോൾ നമ്മുടെ ബേസ് ബോഡി കറക്റ്റ് ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കിത് ഈ ലൈറ്റിനെ സൂട്ടാക്കണം കണ്ടോ. അതിങ്ങനെയാണ് ഇതിൻ്റെ സെറ്റപ്പ് വരിക കേട്ടോ. അപ്പോൾ നമുക്കിതൊന്ന് ഉണങ്ങട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി ചെയ്യാം. ഓക്കെ, അപ്പോൾ അതേ നമ്മുടെ പശ ഉണങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ ലൈറ്റ് ഇതിലേക്ക് സെറ്റ് ആക്കാം കേട്ടോ. അപ്പോൾ അതേ ഇത് ഹീറ്റ് സിങ്ക് പേസ്റ്റ് എന്ന് പറയും. ഇത് നമ്മൾ ഇലക്ട്രോണിക്സുകാർ യൂസ് ചെയ്യണതാണ്. നമ്മൾ ചെയ്തതിന് കുഴപ്പമൊന്നുമില്ല. ഇത് ചെയ്യണത് ഈ ലൈറ്റിനെ ലൈറ്റിലേക്ക് ഹീറ്റ് കറക്റ്റായിട്ട് അലുമിനിയത്തിലേക്ക് അബ്സോർബ് ചെയ്യാൻ വേണ്ടി യൂസ് ചെയ്യുന്ന ഒരു പേസ്റ്റാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ ഇതിൽ ചെയ്താൽ നല്ലതാണ്. അപ്പോൾ ഇത് പത്ത് രൂപ വിലയുള്ളൂ ഒരെണ്ണത്തിന്. അത് നമ്മൾ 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 യൂസ് ചെയ്യുന്നത് പെർമനൻ്റ് ആയിട്ടാണല്ലോ. അപ്പോൾ അതുകൂടെ മേടിച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെർഫെക്റ്റ് ആയി. കാരണം ഈ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ ഇതിലുണ്ടാകുന്ന ചൂട് കറക്റ്റായിട്ട് ഈ ഹീറ്റ്സിൽ ഹീറ്റ് സിങ്കിലോട്ട് ട്രാൻസ്ഫർ ആവാൻ വേണ്ടിയാണ് നമ്മൾ ഈ പേസ്റ്റ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിത് ഈ സാധനം ഇനി നമുക്ക് സ്ക്രൂ ചെയ്ത് പിടിപ്പിക്കാൻ പറ്റും. കാരണം ഇതിൻ്റെ സെൻറ്ററിൽ ഒരു ഹോൾ കൊടുത്തിട്ടുണ്ട്. ഹീറ്റ് സിങ്ക് നമ്മൾ സ്ക്രൂ ഹോൾ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ലൈറ്റ് കറക്റ്റായിട്ട് ഇതിലേക്ക് വെക്കുക. എന്നിട്ട് ഇതേ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് ആ ഹോളിലേക്ക് വെച്ചിട്ട് നമ്മളിതേ സ്ക്രൂ ചെയ്യുക. എന്നിട്ട് ഇതേ സ്ക്രൂ ടൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് ഇതിലേക്ക് സൂട്ടായി കണ്ടോ. അപ്പം നമ്മുടെ ലൈറ്റ് എന്തായി, ഇതിലേക്ക് സെറ്റപ്പായി. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഇത്രയും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇത് സിമ്പിൾ പരിപാടിയാണ്, ഇത് ചെയ്യാനായിട്ട് നമുക്ക് വേറെ ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ നമ്മളിതേ ലൈറ്റിൻ്റെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്കിതേ ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ ആഡ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ദേ അങ്ങനെ ആ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് ബാറ്ററീനെ പറ്റി ഒന്ന് അറിയാം. ബാറ്ററിയുടെ അറിയാത്ത ആൾക്കാർക്ക് വേണ്ടി പറയാം കേട്ടോ. ബാറ്ററിക്ക് എപ്പോഴും നമുക്കൊരു പ്ലസും മൈനസും ഉണ്ടാവും. അപ്പോൾ ബാറ്ററിയുടെ പ്ലസ് കണ്ടോ, പ്ലസ് എന്ന് പറഞ്ഞ സംഭവം ഇതേപോലെ ഒരു കട്ടിങ്സ് കൊടുത്തായിരിക്കും വരിക, അല്ലെങ്കിൽ മാർക്കിംഗ് ഉണ്ടാവും, പ്ലസ് എന്ന് മാർക്കിംഗ് ഉണ്ടാവും. ഇതിപ്പോൾ മാർക്കിംഗ് ഒന്നും ഇല്ലാത്തത് കൊണ്ട് കണ്ടുപിടിക്കാനായിട്ട് അതെ ബട്ടൺ പോലെ ഇരിക്കുന്ന ഭാഗമാണ് പ്ലസ്. ഇതാണ് പ്ലസ് എന്ന് പറയുക കേട്ടോ. ഇവിടെയാണ് നമ്മളെപ്പോഴും പ്ലസ് പോയിന്റ് കണക്ട് ചെയ്യേണ്ടത്. നെഗറ്റീവ് ഇതുവരെ പ്ലെയിൻ ആയിരിക്കും. ഇത് ഒരു വട്ടം യൂസ് ചെയ്ത ബാറ്ററി ആയതുകൊണ്ടാണ് ഇതുമ്പോൾ ഇങ്ങനെ കട്ടിങ്സ് നിൽക്കണം. നമ്മൾ വാങ്ങുന്നതിന് ഇതൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇത് നെഗറ്റീവ് കേട്ടോ. അപ്പോൾ ഡി സി, അതായത് ബാറ്ററിയുടെ കണ്ടീഷനിൽ നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നമ്മൾ ഇത് മാറിപ്പോകാൻ പാടില്ല, പ്ലസ് മൈനസ് മാറിപ്പോകാൻ പാടില്ല. അപ്പോൾ നമുക്കിത് അടുത്തതാണ്. അപ്പോൾ ഈ ബാറ്ററിയാണ്, ബാറ്ററിയെ കുറിച്ച് ഇത്രേ ഉള്ളൂ. അടുത്ത് നമ്മുടെ മൊഡ്യൂള്. മൊഡ്യൂളിലും ഇതുപോലെ തന്നെ കറക്റ്റായിട്ട് മാർക്ക് ചെയ്തിട്ടുണ്ട്. മൊഡ്യൂളിൻ്റെ ഇത് വേണ്ട, കറക്റ്റായിട്ട് ബി പ്ലസും ബി നെഗറ്റീവ് എന്നും മാർക്ക് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൽ കറക്റ്റായിട്ട് ബാറ്ററിയുടെ പ്ലസ് എന്ന് പറഞ്ഞ പോയിന്റ് ബി പ്ലസ്സിലോട്ടും ബാറ്ററിയുടെ നെഗറ്റീവ് പോയിന്റ് ബാറ്ററിയുടെ നെഗറ്റീവിലോട്ടും മാർക്ക് ചെയ്യണം. ബി നെഗറ്റീവ് എന്നുള്ളതിലേക്കും കണക്ഷൻ കൊടുക്കണം. അപ്പോൾ അത് നമുക്ക് ആദ്യം കൊടുക്കാം കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. അപ്പോൾ അതേ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ആദ്യം ബാറ്ററിയുടെ കണക്ഷൻ കൊടുക്കാം കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ നെഗറ്റീവ് പോയിന്റ് നമ്മൾ ആദ്യം വയർ ഇതേപോലെ സോൾഡർ ചെയ്യാം. ബാറ്ററിയുടെ വയർ നെഗറ്റീവിലോട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു നെഗറ്റീവ് കണക്ഷൻ സോൾഡർ ചെയ്ത് പിടിപ്പിച്ചു. അപ്പോൾ അതേ നെഗറ്റീവ് ബാറ്ററിക്ക് സോൾഡർ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദേ ഞാൻ പറഞ്ഞ പോലെ പോസിറ്റീവ് ടെർമിനൽ നമ്മൾ ഇതേപോലെ സോൾഡർ ചെയ്യുക, നമ്മുടെ കണക്ഷനിലേക്ക് സോൾഡർ ചെയ്യുക. അപ്പോൾ അതേ ബാറ്ററിയിലെ കണക്ഷൻ ഇത്രേ ഉള്ളൂ. രണ്ട് ബാറ്ററിയുടെ രണ്ട് തലയിലേക്കും വയറ് സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളത് ഈ പരിപാടി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്കിതിൻ്റെ എൻഡിൽ സപ്ലൈ കിട്ടും. അപ്പോൾ ഇനി ഈ സപ്ലൈ ആണ് നമ്മൾ എന്ത് ചെയ്യുക, മൊഡ്യൂളിലേക്ക് കണക്ട് ചെയ്യാൻ പോണേ. ഈ ടെർമിനൽ നമ്മൾ കൂട്ടിമുട്ടരുത് കേട്ടോ. ബാറ്ററി നമ്മൾ കണക്ഷൻ കൊടുത്ത സ്ഥിതിക്ക് ഇനി ഇത് നമ്മൾ കണക്ട് കൂട്ടിമുട്ടരുത്. അത് കൂട്ടിമുട്ടിയാൽ ബാറ്ററിക്ക് ഡാമേജ് വരും. അപ്പോൾ നമ്മളിത് ഇതേപോലെ ആ തുമ്പ് വയറ സ്ലീവ് ചെയ്ത് കളഞ്ഞിട്ട് മൊഡ്യൂളിലേക്ക്, അതായത് ചാർജിങ് മൊഡ്യൂളിലേക്ക് നമ്മൾ സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ നമുക്കത് കാണാം. അപ്പോൾ അത് നമ്മൾ ഞാൻ പറഞ്ഞ പോലെ തന്നെ ബാറ്ററിയുടെ നെഗറ്റീവ് മൊഡ്യൂളിൻ്റെ ബി നെഗറ്റീവ് എന്ന് എഴുതിയ പോയിന്റിലോട്ട് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ അതേ ബി നെഗറ്റീവിലോട്ട് കൊടുത്തു, നമ്മളിത് ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അപ്പോൾ അതേ അതിലേക്ക് സോൾഡർ ചെയ്തു, ഇതിങ്ങനെ ദേ ബൈ നെഗറ്റീവ് സോൾഡർ ചെയ്തു കണ്ടോ. അപ്പോൾ ബി നെഗറ്റീവായി. അതുപോലെ തന്നെ ബാറ്ററിയുടെ ബി പ്ലസ് പോയിന്റ് നമ്മൾ അപ്പുറത്തെ ഭാഗം സോൾഡർ ചെയ്തത് മൊഡ്യൂളിൻ്റെ ഇപ്പുറത്തെ ഭാഗത്തേക്കും സോൾഡർ ചെയ്യുക. അപ്പോൾ അതേ നമ്മൾ ഇതേപോലെ എടുത്തിട്ട് എന്ത് ചെയ്യുക, സോൾഡർ ചെയ്യുക. അപ്പോൾ അതേ മൊഡ്യൂളിലേക്ക് പോകുന്ന ബാറ്ററിയുടെ കണക്ഷൻ്റെ പരിപാടിയും കഴിഞ്ഞു. അപ്പോൾ അതേ ഇത് സംശയമുള്ളവർ നോക്കിക്കോ, ബാറ്ററിയുടെ നെഗറ്റീവ് എടുത്തിട്ട് നമ്മൾ മൊഡ്യൂളിൻ്റെ ബി നെഗറ്റീവ് ബി മൈനസ് എന്നുള്ള പോയിന്റിലേക്ക് കൊടുത്തു. ബാറ്ററിയുടെ പ്ലസ് എടുത്തിട്ട് നമ്മൾ ബാറ്ററി മൊഡ്യൂളിൻ്റെ ബി പ്ലസ്സിലേക്കും കൊടുത്തു. അപ്പോൾ ഇത് ചാർജിങ് കംപ്ലീറ്റ് ആയി. ഇതിന് കുത്തി നമ്മൾ മൊബൈൽ ചാർജർ ഉപയോഗിച്ച് ചാർജ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ചാർജ് ആവും. അപ്പോൾ ഇത്രേ ഉള്ളൂ ഈ കണക്ഷൻ. ഇനി നമ്മൾ എന്ത് ചെയ്യണം, ലൈറ്റിലോട്ട് കണക്ഷൻ കൊടുക്കണമല്ലോ, ലൈറ്റ് കത്തണ്ടേ. അപ്പോൾ അതിൻ്റെ കണക്ഷൻ എങ്ങനെയാണെന്ന് നോക്കാം കേട്ടോ. അപ്പോൾ ദേ ബാറ്ററിയുടെ കണക്ഷൻ കൊടുത്തു കഴിഞ്ഞു. ഇനി നമുക്ക് ലൈറ്റിൻ്റെ കണക്ഷൻ കൊടുക്കാനുള്ളത്. അപ്പോൾ ലൈറ്റിലും നമ്മൾ ബാറ്ററിയുടെ കേസ് പറഞ്ഞ പോലെ തന്നെ ലൈറ്റിനും പ്ലസും മൈനസും ഉണ്ട്. ആ വീഡിയോയിൽ എത്ര ക്ലിയർ ആവുമെന്നും എനിക്കറിയില്ല, അത് മാർക്ക് ചെയ്തിട്ടുണ്ട് പ്ലസ് ഒന്നും മൈനസ് ഒന്നും. അപ്പോൾ ആ കണക്ഷൻ നമ്മൾ അതുപോലെ തന്നെ മാറാതെ കൊടുക്കണം, പ്ലസ് പ്ലസ്സിലോട്ടും മൈനസ് മൈനസിലോട്ടും. അപ്പോൾ നമുക്കത് ഇതുപോലെ തന്നെ രണ്ട് വയർ ഇതിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കണം. അപ്പോൾ ഇത് ഇതൊന്ന് ചരണ്ടി കളഞ്ഞിട്ട് നമുക്കിത് സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മളിത് സോൾഡറിങ് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിതുപോലെ സോൾഡറിങ് പേസ്റ്റ് ഒക്കെ മേടിക്കാൻ കിട്ടും. ഇത് സോൾഡറിങ് പേസ്റ്റ് എന്ന് പറയും. അപ്പോൾ ഇത് കുറച്ച് ഇതുമൊക്കെ ആക്കിയിട്ട് ചെയ്യുവാണെങ്കിൽ നമുക്ക് പെട്ടെന്ന് സോൾഡറിങ് പിടിക്കും. അപ്പോൾ സോൾഡറിങ് ചെയ്യാത്ത ആൾക്കാർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടുണ്ടാവും, എന്നാലും ഞാൻ പറയുന്നു മാത്രം. ഇലക്ട്രോണിക്സ് ചെയ്യുന്ന ആൾക്കാർക്ക് പറ്റും, അത് തുടങ്ങുന്ന തുടക്കക്കാർക്ക് പറ്റും, എക്സ്പേർട്ടിൻ്റെ കാര്യമല്ല. അപ്പോൾ കുറച്ച് പേസ്റ്റ് ആക്കുക, കുറച്ച് സോൾഡറിങ് ലെഡ് അതിലേക്ക് ഇങ്ങനെ അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതുമേക്ക് വയറ് സോൾഡർ ചെയ്യാം. അപ്പോൾ നമ്മളിത് ലെഡ് അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് ഇതിലോട്ട് ഇത് ഈ കറക്റ്റായിട്ട് നമ്മളെപ്പോഴും വയറുടെ കളർ കോഡിങ് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പോൾ നമുക്ക് ഡൗട്ട് വരില്ല. കറക്റ്റായിട്ട് ഇത് നെഗറ്റീവ് പോയിൻറ്റ് ബാറ്ററിക്ക് കൊടുക്കാനുള്ള നെഗറ്റീവ് പോയിൻറ്റ് നമ്മളിത് ഇതിലേക്ക് സോൾഡർ ചെയ്തു. അതുപോലെ തന്നെ ബാറ്ററിക്ക് കൊടുക്കാനുള്ള പ്ലസ് പോയിൻറ്റ് നമ്മളിത് എന്ത് ചെയ്തു, സോൾഡർ ചെയ്തു. അപ്പോൾ ദേ നമ്മുടെ എമർജൻസി ലൈറ്റിൻ്റെ ലൈറ്റിൻ്റെ കണക്ഷൻ ഇത്രയേ ഉള്ളൂ. ഈ രണ്ട് കണക്ഷൻ കൊടുത്താൽ ഇതിൻ്റെ പരിപാടിയും കഴിഞ്ഞു. ഇനി ഈ വയർ നമുക്ക് അകത്തേക്ക് ഇടാനായിട്ട് നമുക്കൊരു ഹോൾ കൊടുക്കാം. ആരും സോൾഡറിങ് അയേൺ പ്ലാസ്റ്റിക്കിൽ യൂസ് ചെയ്യരുത്. ഞാനിപ്പോൾ വേറെ എടുക്കാൻ മടിയായതുകൊണ്ട് ഞാൻ ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മളൊരു ഹോള് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ആ ഹോളിൽ കൂടെ നമ്മൾ എന്ത് ചെയ്തു, ഈ വയറ ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഇട്ടു. അപ്പോൾ എന്ത് ചെയ്തു, നമ്മുടെ ലൈറ്റിൻ്റെ കണക്ഷൻ കഴിഞ്ഞു കണ്ടോ. അപ്പോൾ ദേ ഇത്രേ ഉള്ളൂ ലൈറ്റിൻ്റെ കണക്ഷൻ. ദേ വയറ് നമുക്കിതിൽ പുറത്തേക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ കണക്ഷൻ നേരെ നേരെ നമ്മുടെ മൊഡ്യൂളിലേക്കാണ് കൊടുക്കുന്നത് കേട്ടോ. മൊഡ്യൂളിൽ ലൈറ്റ് കൊടുക്കാൻ സെപ്പറേറ്റ് കണക്ഷൻ ഉണ്ട്. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, ഈ കണക്ഷൻ നമ്മുടെ മൊഡ്യൂളിലേക്ക് കൊടുക്കണം. അപ്പം നമുക്കത് കാണാം. അപ്പോൾ നമുക്കത് കൊടുക്കുന്നതിന് മുമ്പ് ഈ സ്വിച്ചിനെ ഇതിലേക്ക് സെറ്റാക്കണം. കാരണം നമുക്ക് ഓൺ ഓഫ് ചെയ്യണമല്ലോ. അപ്പോൾ ഓൺ ഓഫ് സ്വിച്ച് നമുക്ക് ദേ ഇതേപോലത്തെ സ്വിച്ചാണ് വരുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ദേ ഇതിങ്ങനെ ഓൺ ഓഫ് ഓൺ ഓഫ് സ്വിച്ചാണ് വരുന്നത്. അപ്പോൾ നമുക്കത് ദേ നമ്മുടെ സോപ്പ് പെട്ടിയുടെ ഈ മോൾ ഭാഗത്തായിട്ട് കൊടുക്കാം. നമ്മൾ ഇങ്ങനെയാണ് യൂസ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ലൈറ്റ് നമുക്ക് പ്രകാശം കിട്ടാനായിട്ട് ഇത് എളുപ്പം എങ്ങനെയാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇതിൻ്റെ മുകളിൽ ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ അളവിന് കട്ട് ചെയ്തിട്ട് സ്വിച്ച് ഇതിലേക്ക് സൂട്ടാക്കാം കേട്ടോ. അപ്പം അങ്ങനെ ദേ നമുക്കിത് സ്വിച്ച് വെക്കാൻ പറ്റാവുന്ന പാകത്തിന് നമ്മളിത് ഹോള് കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളിത് സ്വിച്ച് കറക്റ്റായിട്ട് ഇത് ഈ സീറോ മാർക്ക് ചെയ്ത് കൊടുത്തിരിക്കുന്നത് ഓണോ മുകളിലേക്ക് ഓഫും. നമ്മളിത് സ്വിച്ച് ഇതിലേക്ക് ഇട്ടിട്ട് കറക്റ്റായിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അപ്പോൾ റെഡി ആയി കണ്ടോ. അപ്പോൾ നമ്മുടെ ഓൺ ഓഫ് സ്വിച്ച് റെഡായി കണ്ടോ. ഇതാണ് നമ്മുടെ ഓൺ ഓഫ് സ്വിച്ച്. അപ്പോൾ ഇനി നമുക്ക് സ്വിച്ചിലോട്ട് ഇനി കണ അടുത്ത കണക്ഷൻ സ്വിച്ചിലോട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ലൈറ്റിന്റെ കണക്ഷൻ ഇതുവരെ കൊടുത്ത് നിർത്തിയിട്ടുണ്ട്, ബാറ്ററിയുടെ കണക്ഷൻ നമ്മൾ മൊഡ്യൂളിൽ കൊടുത്ത് നിർത്തിയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് സ്വിച്ചിലോട്ടാണ് കണക്ഷൻ കൊടുക്കേണ്ടത്, കാരണം നമുക്കത് ഓൺ ഓഫ് ചെയ്യണമല്ലോ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, ഈ വയർ കണക്ഷൻ നേരെ എടുത്തിട്ട് ഈ വയറുടെ, അതായത് ലൈറ്റിൽ നിന്ന് വരുന്ന പ്ലസ് പോയിന്റ് പ്ലസ് പോയിന്റ് നമ്മൾ സ്വിച്ചിന്റെ ഒരു തലയിലേക്ക് സോൾഡർ ചെയ്ത് പിടിപ്പിക്കുക. അതാണ് നമ്മളിനി അടുത്ത് ചെയ്യാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമ്മളിത് മാറ്റി വെച്ചു. നമ്മളിത് ലെഡ് പേസ്റ്റ് എടുത്തിട്ട് കുറച്ച് പേസ്റ്റ് എടുത്തിട്ട് നമ്മൾ ആ സ്വിച്ചിന്റെ തലക്കിലേക്ക് ആക്കുക. അപ്പോൾ നമുക്ക് സോൾഡർ ചെയ്യാനായിട്ട് എളുപ്പമായിരിക്കും. നമ്മൾ സോൾഡറിങ് പേസ്റ്റ് എടുത്തിട്ട് കുറച്ച് നമ്മളിത് ഇതിന്റെ കണക്ഷനിലേക്ക് ആക്കുക കണ്ടോ. കുറച്ചാക്കിയിട്ട് നമ്മൾ കുറച്ച് ലെഡ് എടുത്ത് സ്വിച്ച് മെക്കി ആദ്യം കൊടുക്കുക. ഈ സ്വിച്ചൊക്കെ സോൾഡർ ചെയ്യുമ്പോൾ സൂക്ഷിക്കണം, അധികമായിട്ട് ചൂടായി കഴിഞ്ഞാൽ മെൽറ്റായി പോകും. അപ്പോൾ നമ്മളിതേ സ്വിച്ചിൽ കണക്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതേ ബൾബിൽ നിന്ന്, അതായത് ലൈറ്റിൽ നിന്ന് വരുന്ന ലൈറ്റിൽ നിന്നാണ് ലൈറ്റിൽ നിന്ന് വരുന്ന പ്ലസ് പോയിന്റ് ആണ് ഈ ഇതിട്ടാ. ഈ പ്ലസ് പ്ലസ്സിന് മാർക്ക് ചെയ്ത പോയിന്റ് നമ്മൾ എന്ത് ചെയ്തു, സ്വിച്ചിന്റെ ഒരു തലക്കേലേക്ക് കൊടുത്തു. സോൾഡർ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ആ കണക്ഷൻ ഓക്കെ. അപ്പോൾ ആ കണക്ഷൻ സെറ്റായി. നോക്കിയേ കണ്ടോ, നമ്മൾ പ്ലസ്സിലേക്ക് കൊടുത്തു. നെഗറ്റീവ് ആ അത് കഴിഞ്ഞിട്ട് നമുക്ക് അടുത്ത പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിച്ചിന്റെ നെഗറ്റീവ് പോയിന്റ് ആണ്. നെഗറ്റീവ് പോയിന്റ് നമ്മൾ എന്ത് ചെയ്യണം, നമ്മുടെ ഈ മൊഡ്യൂളിന്റെ കണക്ഷനിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഈ മൊഡ്യൂളിന്റെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഡ്യൂളിന് ഔട്ടും ഉണ്ട് ഇന്നും ഉണ്ട്. നമുക്ക് രണ്ട് പോയിന്റ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഔട്ട് എന്ന് എഴുതിക്കണ കേട്ടോ, ഔട്ട് മൈനസ് ഔട്ട് പ്ലസ്. അപ്പോൾ ഇതിലേക്കാണ് നമ്മൾ ലൈറ്റിന്റെ കണക്ഷൻ കൊടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഈ ഔട്ട് പ്ലസ്സിൽ നിന്ന് ഒരു വയർ എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഈ സ്വിച്ചിന്റെ ഈ തലക്കലേക്ക് കൊടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമ്മളിത് നമ്മളിത് ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ബാറ്ററിയിൽ നിന്ന് കണക്ഷൻ വിടിയിച്ചിട്ടിട്ട് ചെയ്യുക കേട്ടോ. ബാറ്ററി ടെർമിനലിൽ നിന്ന് കണക്ഷൻ വിടിയിച്ചിട്ടിട്ട് ഈ ബൾബിൻ്റെയും കാര്യങ്ങളൊക്കെ ചെയ്യാൻ പാടുള്ളൂ. ഞാനിപ്പോൾ ഇത് ചെയ്യണത് നമുക്ക് ഇതിപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള കാരണമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൊഡ്യൂൾ ഇപ്പോൾ ചാർജായിട്ട് കിടക്കുന്നുണ്ട്, മൊഡ്യൂളിൽ ഇപ്പോൾ കണക്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിത് ചെയ്യണ സമയത്ത് കൂട്ടിമുട്ടി കഴിഞ്ഞാൽ മൊഡ്യൂൾ അടിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെയ്യും നിങ്ങൾ ചെയ്യുമ്പോൾ ബാറ്ററി കണക്ഷൻ ഊരിയിട്ടിട്ട് ചെയ്യുക, അത് ഈ കണക്ഷൻ വിടിയിച്ചിട്ടാൽ മതി, ഇതുമൊന്ന് വിടിയിച്ചിട്ടിട്ട് ചെയ്യുക കേട്ടോ. ഞാനിതിപ്പോൾ നമുക്ക് എക്സ്പീരിയൻസ് ഉള്ളത് കൊണ്ട് ഞാൻ ചെയ്യണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യണം, മൊഡ്യൂൾ പുറത്താണ് നമ്മൾ വെക്കണേ കേട്ടോ. മൊഡ്യൂൾ പുറത്ത് വെക്കണോണ്ടാണ് മൊഡ്യൂൾ പുറത്തിരിക്കുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ഒരു വയറ് ആ ഹോളിൽ കൂടെ ഇടത്തേക്ക് എടുത്തിട്ട് നമുക്കിനി ഈ പറഞ്ഞ കണക്ഷനിലേക്ക് കൊടുക്കണം, സ്വിച്ചിലോട്ടുള്ള കണക്ഷൻ. അപ്പോൾ നമ്മളിത് വീണ്ടും ഒരു വയർ കണക്ഷൻ എടുത്തിട്ടുണ്ട്. അത് നമ്മളിത് മൊഡ്യൂളിന്റെ പ്ലസ്സിലോട്ട്, അതായത് ഔട്ട് പ്ലസ്സിലോട്ട് കൊടുക്കണം. നമ്മളിത് ഇതിലേക്ക് വെച്ചിട്ട് ബാറ്ററി സോൾഡർ ചെയ്ത പോലെ തന്നെ മൊഡ്യൂളിന്റെ ഔട്ട് എടുത്തിട്ട് നമ്മൾ എന്ത് ചെയ്യുക, സോൾഡർ ചെയ്യുക.
ഇത്രയും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മളിത് അതിലേക്ക് സോൾഡർ ചെയ്തു, കണ്ടോ? അപ്പോൾ ദേ ഇതാണ് ഞാൻ പറഞ്ഞ മൊഡ്യൂളിൻ്റെ കണക്ഷൻ. അപ്പോൾ ഔട്ട് നമ്മൾ എന്ത് ചെയ്തു, സ്വിച്ചിലോട്ടുള്ള ഔട്ടിൻ്റെ പ്ലസിൻ്റെ കണക്ഷനാണ് നമ്മൾ എടുത്തേക്കണത്, കണ്ടോ ഈ കണക്ഷൻ. അപ്പോൾ ഈ തല നമ്മൾ ഈ സ്വിച്ചിൻ്റെ ഒരു തലയിലേക്ക് കൊടുക്കുക. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു, സ്വിച്ചിൻ്റെ വയറിങ് കണക്ഷൻ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ നമ്മളിതിങ്ങനെ സ്ലീവ് ചെയ്യുക, എന്നിട്ടിത് ഇതിലോട്ട് സോൾഡർ ചെയ്യുക, കുറച്ച് പേസ്റ്റ് ആക്കുക, ലെഡ് എടുക്കുക, നമ്മളിത് വയറമിക്ക് സോൾഡർ ചെയ്യുക. അതുപോലെ തന്നെ കുറച്ച് പേസ്റ്റ് എന്ത് ചെയ്യുക, സ്വിച്ചിൻ്റെ മറ്റേ തലക്കേലേക്ക്, ബാക്കിയുള്ള രണ്ടാമത്തെ തലക്കേലേക്ക് കൊടുക്കുക. സോൾഡറിങ്, ലെഡ് പേസ്റ്റ്, ലെഡ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക, കണക്ഷൻ കൊടുക്കുക. ഇതേ ക്യാമറ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ടാണ് കേട്ടോ ഇതിങ്ങനെ ഇച്ചിരി ബുദ്ധിമുട്ടില്ല ഞാൻ ചെയ്യണേ, അപ്പോൾ നിങ്ങൾ ക്ഷമിക്കുക. അപ്പോൾ നമ്മളിത് സ്വിച്ചിൽ നിന്നുള്ള അല്ല മൊഡ്യൂളിൽ നിന്നുള്ള ഔട്ട് എടുത്തിട്ട് നമ്മൾ സ്വിച്ചിൻ്റെ ഒരു തലയ്ക്ക് കൊടുത്തു. സ്വിച്ചിൻ്റെ മറ്റേ തല നേരെ എന്ത് ചെയ്തു, ബൾബിൻ്റെ ലൈറ്റിൻ്റെ പ്ലസ്സിലേക്കും കൊടുത്തു. ഇനി നമുക്ക് ആകെ കൊടുക്കാനുള്ള ഒറ്റ കണക്ഷനാണ് ഇതേ നെഗറ്റീവ് കണക്ഷൻ. നമ്മൾ ബൾബിൽ നിന്ന് ബൾബിൽ നിന്ന് വരുന്ന എൽ ഇ ഡി ലൈറ്റിൽ നിന്ന് വരുന്ന നെഗറ്റീവ് കണക്ഷൻ. ഇത് നമുക്ക് നേരിട്ട് കൊടുക്കാം. ഇതിനിപ്പോൾ വേറെ ഓപ്ഷൻ ഒന്നുമില്ല. ഇത് ഇത് അതിൽ നിന്ന് വരുന്ന ലൈനാണ് കണ്ടോ, നമ്മുടെ സ്വിച്ചിൻ്റെ ഇതിൽ നിന്ന് അല്ല ലൈറ്റിൽ നിന്ന് വരുന്ന നെഗറ്റീവ് പോയിന്റാണ് ഇത്. നമ്മൾ അതുപോലെ തന്നെ ഇത് ഹോളിക്കട പുറത്തേക്ക് എടുക്കുക. ഹോളിക്കട പുറത്തേക്ക് എടുത്ത് നമ്മുടെ മൊഡ്യൂളിൽ ഇതേ ലാസ്റ്റ് കണക്ഷൻ ബാക്കി എടുക്കുന്നുണ്ട് കണ്ടോ, ഔട്ട് മൈനസ് എന്ന് പറഞ്ഞൊരു പോയിന്റ് എടുക്കുന്നുണ്ട്. അതിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പരിപാടി കംപ്ലീറ്റ് ആയി. നമ്മൾ തേ അല്ല സോറി സോപ്പ് പെട്ടിയിൽ ചിലവ് ചുരുക്കിയ നല്ല അടിപൊളി ഒരു എമർജൻസി ലൈറ്റിൻ്റെ വർക്ക് നമ്മളിത് ഇത് സോൾഡർ ചെയ്യുന്നതോടുകൂടി അവസാനിച്ചു. അപ്പോൾ ദേ ഇത് ഇത്രയും സോൾഡർ ചെയ്ത് കഴിഞ്ഞിട്ടേ നിങ്ങൾ ബാറ്ററി കണക്ഷൻ കൊടുക്കാൻ പാടുള്ളൂ കേട്ടോ നിങ്ങൾ ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ മൊഡ്യൂളിന് കേടുവരും. കാരണം മൊഡ്യൂളിൽ ബാറ്ററി കണക്ഷൻ കിടക്കുന്ന കാരണം മൊഡ്യൂളിന് കേടുവരും. അപ്പോൾ നമ്മളിത് നെഗറ്റീവും സോൾഡർ ചെയ്തു. അപ്പോൾ നമ്മുടെ വർക്ക് ഇത് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സർക്യൂട്ട് ഡയഗ്രാം ഞാൻ വരച്ച് വീഡിയോയുടെ ലാസ്റ്റ് കാണിച്ചു തരാം കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഞാൻ ഡയഗ്രാം വരച്ച് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഇത്രേ ഉള്ളൂ നമ്മുടെ കണക്ഷൻ കണ്ടോ. അപ്പോൾ നമ്മുടെ ബാറ്ററി കൊടുത്തു, സ്വിച്ച് കണക്ഷൻ കൊടുത്തു, മൊഡ്യൂൾ കൊടുത്തു, ലൈറ്റ് കൊടുത്തു. ഇനി നമുക്ക് ഇതൊന്ന് അറേഞ്ച് ചെയ്യണം. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യുക, ബാറ്ററി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനത് ഗം വെച്ചാണ് ഒട്ടിക്കണേ. അപ്പോൾ നമുക്ക് ഗം എടുക്കാം. അപ്പോൾ ഇത് കുറച്ച് ഗമ്മ് ഇതിലേക്ക് അപ്ലൈ ചെയ്യുക, ബാറ്ററിയിലേക്ക് അപ്ലൈ ചെയ്യുക. ഗ്ലൂ ഗണ്ണാണ്. ഗ്ലൂ ഗണ്ണുള്ളതുകൊണ്ട് ഉപ ഉപകാരം അതാണ്, നമുക്ക് ആവശ്യത്തിനുള്ള അനുസരിച്ച് ഉപയോഗിക്കാം. പെട്ടെന്ന് അത് ഒട്ടിപ്പിടിക്കുകയും ചെയ്യും. പിന്നെ റിലീസ് ചെയ്യണമെങ്കിൽ എളുപ്പമാണ്, അതിൽ നിന്ന് റിമൂവ് ചെയ്യണമെങ്കിൽ എളുപ്പമാണ് നമുക്ക്. അപ്പോൾ നമ്മളിത് ബാറ്ററി ഒട്ടിച്ചു.
ബാറ്ററി ഒട്ടിച്ചു. അപ്പോൾ ദേ നമ്മൾ ലൈറ്റ് അണച്ചു. അപ്പോൾ ദേ നമ്മുടെ സോപ്പ് പെട്ടി ലൈറ്റ് സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതാണ് നമ്മുടെ ചാർജിങ് മൊഡ്യൂൾ. ഇത് നമുക്ക് എങ്ങനെ വേണമെങ്കിലും വെക്കാം. ഇതിപ്പോൾ നനയാത്ത കണ്ടി നനയാത്ത നമ്മൾ നനയാത്ത കേസിലാണല്ലോ നമ്മൾ യൂസ് ചെയ്യണേ. അപ്പം നനയ്ക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഗം ഉണ്ടെങ്കിൽ എന്ന് വെച്ചാൽ ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്താൽ മതി. അപ്പോൾ ദേ നമ്മളിത് ഇതും ഗം വെച്ച് തന്നെ ഗ്ലൂ ഗൺ വെച്ചാണ് ഒട്ടിക്കണേ കേട്ടോ. കാരണം ഇത് ചാർജിങ് മൊഡ്യൂളിൽ ഇൻഡി ലൈറ്റ് ഇൻഡിക്കേഷൻ വരുന്നുണ്ട്, അതുകൊണ്ടാണ് നമ്മളിത് പുറത്ത് വയ്ക്കുന്നത്. അപ്പോൾ നമ്മളിത് കുറച്ച് ഗ്ലൂ അപ്ലൈ ചെയ്തു. എന്നിട്ട് ഇത് നമ്മളിത് ഈ മൊഡ്യൂള് കറക്റ്റായിട്ട് ഇതിലേക്ക് ഒട്ടിക്കുക. അപ്പോൾ നമ്മുടെ സിമ്പിൾ എമർജൻസിയുടെ പരിപാടി ഇതിവിടെ കംപ്ലീറ്റ് ആയി. അപ്പോൾ നമുക്കിത് ഇവിടെ നിന്ന് ഇങ്ങനെ ചാർജിങ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് നമ്മളിങ്ങനെ ചെയ്തിട്ട്, കാരണം നന ഈർപ്പം തട്ടാതിരിക്കാൻ വേണ്ടി ഗ്ലൂ ഗണ്ണിൻ്റെ ഗുണമെന്ന് വെച്ചാൽ വാട്ടർ പ്രൂഫിംഗ് ആയിരിക്കും. അപ്പോൾ നമ്മളിത് ഇതേപോലെ ഇതിൻ്റെ മുകളിൽ ഫുള്ളായിട്ട് ഗം അപ്ലൈ ചെയ്യുക. അപ്പോൾ ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം വീഴില്ല. അപ്പോൾ ഇത് ഫുള്ളായിട്ട് നമ്മൾ ഗ്ലൂ ഇട്ടിട്ട് സെറ്റപ്പ് ആക്കി കഴിഞ്ഞാൽ തുള്ളി വെള്ളം അകത്ത് പോവില്ല. ഓക്കെ, അപ്പം നമ്മളിത് നമുക്ക് ഒട്ടും ചിലവില്ലാത്ത രീതിയിൽ നമ്മുടെ എമർജൻസിയുടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ലൈറ്റ് എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇത് ഗമ്മൊക്കെ ഉണങ്ങി. ഇനി നമുക്കിതൊന്ന് പ്രകാശിപ്പിച്ച് നോക്കാം. ഓക്കെ, അപ്പം നമ്മളിത് ഓണാക്കി കഴിഞ്ഞാൽ നമ്മുടെ ലൈറ്റ് ഇത് ഫ്ലാഷ് ആയിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ പ്രകാശം ഞാൻ നൈറ്റിൽ കാണിച്ചു തരാം. ഇനി നമുക്കിതിൻ്റെ ചാർജിങ് ഒന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ ഇതാണ് നമ്മുടെ ലൈറ്റ് കേട്ടോ. അപ്പോൾ നമുക്കിനി ഇത് ചാർജ് ചെയ്യാനായിട്ട് നമ്മുടെ മൊബൈലിൻ്റെ ചാർജർ ഉപയോഗിച്ച് ടൈപ്പ് സി പോർട്ട് ഉപയോഗിച്ച് നമുക്കിത് ചാർജ് ചെയ്യാം. നമുക്ക് ചാർജിങ് കുത്താൻ ഇതിങ്ങനെ പോയിന്റിൽ കുത്തുക, സ്വിച്ച് ഓൺ ചെയ്യുക. സ്വിച്ച് ഓൺ ചെയ്യുമ്പോൾ നമുക്ക് റെഡ് ഇൻഡിക്കേഷൻ കാണിക്കും. റെഡ് ഇൻഡിക്കേഷൻ ചാർജിങ് ആണ്. ഇത് ചാർജ് ഫുള്ളായി കഴിയുമ്പോൾ ഓട്ടോമാറ്റിക് കട്ടാവും. നമുക്ക് നൈറ്റൊക്കെ ചാർജിങ്ങിന് ഇട്ടിട്ട് കിടന്നുറങ്ങാം, ഒരു വിഷയവും ഇല്ല. നമുക്ക് സർക്യൂട്ട് ഉള്ള കാരണം പ്രൊട്ടക്ഷൻ ഉണ്ടായിരിക്കും. നമ്മൾ ഈ പുറമേ നിന്നൊക്കെ മേടിക്കുന്ന ലൈറ്റുകൾക്കൊന്നും അങ്ങനത്തെ ഒരു സംഭവം നമുക്ക് കിട്ടില്ല. കാരണം നമ്മൾ രാത്രിയൊക്കെ കുത്തിയിട്ടിട്ടാണ് ഈ ബാറ്ററി കംപ്ലൈൻ്റ് ആയി പോകുന്നത്. നമ്മൾ കിടക്കുമ്പോൾ ഇത് ഓണാക്കിയിടും, ഇത് ഫുൾ ടൈം ചാർജ് ആയി കിടക്കും, ഓവർ ചാർജ് ആവും, ബാറ്ററി കംപ്ലൈൻ്റ് ആവും. നമ്മൾ ഈ മൊഡ്യൂൾ വെച്ച് ചെയ്ത കാരണം നമുക്ക് രാത്രി സമയത്തൊക്കെ ഇത് ചാർജിങ്ങിന് ഇടാം. ഓക്കെ, അപ്പോൾ ഇതിന് ഫുൾ ചാർജ് ആയിട്ട് ഫുൾ ചാർജ് ആകുമ്പോൾ റെഡ് ഇൻഡിക്കേഷൻ മാറി ഗ്രീൻ ഇൻഡിക്കേഷൻ ആവും കേട്ടോ. അപ്പോൾ നമുക്ക് ഫുൾ ചാർജ് ആയിട്ട് ഇതിൻ്റെ ലൈറ്റിൻ്റെ പവർ ഒന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, നമ്മുടെ ലൈറ്റിൻ്റെ വെളിച്ചം ഞാൻ കാണിച്ചു തരാം കേട്ടോ. അത് ഞാൻ ഔട്ട്ഡോറിൽ വന്നിട്ടാണ് എടുക്കുന്നത്, നല്ല ഇരുട്ടാണ്. അത് നമ്മൾ ലൈറ്റ് ഓൺ ചെയ്യുക. നോക്കി, നമ്മുടെ ലൈറ്റിൻ്റെ പ്രകാശം കണ്ടോ? നോക്കിയേ, ഇത്രയും ബ്രൈറ്റ് ആണ് കേട്ടോ നമ്മൾ ഉണ്ടാക്കിയ ലൈറ്റിൻ്റെ വെളിച്ചം. ഇതിപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ആയിട്ടില്ല, എഴുപത് ശതമാനം ആയിട്ടുള്ളൂ. അപ്പോൾ നോക്കി, ഇത്രയും വെളിച്ചം കേട്ടോ ഇതിന്. ഓക്കെ, ഇതാണ് കേട്ടോ നമ്മുടെ സർക്യൂട്ട് ഡയഗ്രാം. ഇത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും.
അതേ നമ്മുടെ ഞാൻ പറഞ്ഞ പോലെ ദേ ചെലവ് ചുരുക്കിയ നല്ല അടിപൊളി ഒരു എമർജൻസിയുടെ പരിപാടി ദേ കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നമ്മളിത് ഇതിന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ മനസ്സിലായവര് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ സാധനങ്ങളൊക്കെ നമ്മുടെ ഇലക്ട്രോണിക്സ് കടകളിൽ കിട്ടും കേട്ടോ. ഇതൊക്കെ ഈ ഒരു മോഡലിൽ അല്ലെങ്കിൽ വേറൊരു രീതിയിൽ കിട്ടും. അപ്പൊ ഇതൊക്കെ പറഞ്ഞ് മേടിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവർ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തുടർന്ന് ഇങ്ങനത്തെ ഓരോ വീഡിയോസൊക്കെ ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടവര് കമന്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. Thank you.